വയലായി ബാൻഡ് ടീമിന് അനുമോദനം. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
വയലായി band ടീമിന് അനുമോദനം. പാഴ്വസ്തുക്കളിൽ നിന്നും സംഗീതോപകരണങ്ങൾ നിർമ്മിച്ച് കൊട്ടിപ്പാടി വയലായി ബാൻഡ് എന്ന പേരിൽ ശ്രദ്ധേയരായ കുട്ടികളെ വയലായി ബാപ്പുജി ജനശ്രീ അനുമോദിച്ചു. യോഗത്തിൽ സജി പൊടിമറ്റത്തിൽ സ്വാഗതം പറഞ്ഞു. ഉഷാ മുരളി കുട്ടികളെ അനുമോദിച്ചു. ജോസ് പൊടിമറ്റത്തിൽ, ടി ജെ സിദ്ദിഖ്, മാത്യു പൊടിമറ്റത്തിൽ എന്നിവർ പ്രസംഗിച്ചു.
ബാപ്പുജി ജനശ്രീയിലെ കുടുംബാംഗങ്ങളുടെ മക്കളായ കുഞ്ഞുമക്കൾ പാഴ്വസ്തുക്കളിൽ താളബോധം കണ്ടെത്തി സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. അപ്പോൾ നമ്മളിന്ന് ബാപ്പുജി ജനശ്രീ നമ്മുടെ ഈ കുഞ്ഞുമക്കളെ മധുരം നൽകി കേക്ക് മുറിച്ചും അവരെ സ്നേഹാദരം നൽകുകയാണ്. അവർക്കൊരു പ്രോത്സാഹനം മുന്നോട്ടുള്ള അവരുടെ ഈ കലാപരമായ കഴിവുകൾക്ക് ബാപ്പുജി ജനശ്രീയുടെ നേതൃത്വത്തിൽ കൊടുത്തിരിക്കുകയാണ്. ഈ കുഞ്ഞുമക്കൾക്ക് കൂടുതൽ ഈ മേഖലയിൽ കൂടുതൽ അവരുടെ കഴിവുകൾ തെളിയിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. അതുപോലെ അവർക്ക് അവരുടെ ഇപ്പം പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ടാണ് അവർ ഇങ്ങനെയുള്ള ഇത്രയും കലാപരമായ കഴിവുകൾ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. അതിന് ആരെങ്കിലും സ്പോൺസർ ചെയ്ത് ഇവരുടെ കഴിവുകൾ കൂടുതൽ വിപുലപ്പെടുത്താൻ കഴിയുമാറാകട്ടെ ഈ മക്കൾക്ക് എന്ന് ആശംസിക്കുന്നു. കൂടുതൽ ഉയരങ്ങളിലേക്ക് അവരുടെ കലാപരമായ കഴിവുകൾ കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.